നൻപകൽ നേരത്ത് മയക്കം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ലിജോയും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നു. മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന്റെ പരാജയത്തിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവ് കൂടിയായിരിക്കും ലിജോയ്ക്ക് ഈ ചിത്രം. കൊമേഴ്ഷ്യൽ മാർക്കറ്റ് ലക്ഷ്യമിട്ട് ഒരു എന്റർടൈനർ ചിത്രത്തിനു വേണ്ടിയാണ് ഇരുവരും ഒന്നിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയായിരിക്കും ഈ ചിത്രം നിർമ്മിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയും ലിജോയും ആദ്യമായി ഒന്നിച്ച ചിത്രമാണ് നൻപകൽ നേരത്ത് മയക്കം. ഈ സിനിമയ്ക്കൊപ്പം തന്നെയാണ് വലിയൊരു ക്യാൻവാസിൽ ബിഗ് ബജറ്റ് ചിത്രം ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത്. നൻപകൽ നേരത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ ലിജോ തന്നെ പറഞ്ഞിരുന്നു, ആ സമയത്ത് മൂന്ന് കഥകൾ ഡിസ്കസ് ചെയ്തിരുന്നു, അതിലൊന്നാണ് നൻപകൽ നേരത്ത് മയക്കം എന്നുള്ളത്. ഇനിയുള്ളത് ബാക്കിയുള്ള രണ്ട് ചിത്ര കഥകളിൽ ഏതെങ്കിലും ഒരു സൂപ്പർ കഥയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ചെറിയ ബജറ്റിൽ ഒരുക്കിയ നൻപകൽ നേരത്ത് മയക്കം മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ പ്രൊജക്റ്റായിരുന്നു. തിയേറ്ററുകളിലും ഈ ചിത്രം വൻ വിജയമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും ഇതിലൂടെ മമ്മൂട്ടിക്ക് ലഭിച്ചു. മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും ഒന്നിക്കുമ്പോൾ, അതും ഒരു കൊമേഴ്ഷ്യൽ പടത്തിനായി ഒന്നിക്കുമ്പോൾ വൻ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാനുള്ള എല്ലാ വകയും ഈ ചിത്രത്തിലുണ്ടാകും എന്നുള്ളത് ഒരു സംശയവുമില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരി വരുന്നത് മലൈക്കോട്ട വാലിബൻ എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷമായതുകൊണ്ട് തന്നെ ഈ ചിത്രം മികച്ചു നിൽക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അടുത്തതായി സൂപ്പർ ഹിറ്റ് സംവിധായകൻ വൈശാഖും മോഹൻലാലും വീണ്ടും കൈകോർക്കുന്നു. ഈ വിവരം അറിയുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവനാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. പുലിമുരുകൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാലും വൈശാഖും ഒന്നിച്ച ചിത്രമായിരുന്നു മോൺസ്റ്റർ. എന്നാൽ ആ ചിത്രം തിയേറ്ററുകളിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ചിത്രത്തിന്റെ പേരിൽ മോഹൻലാലും വൈശാഖും ഒരുപാട് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു. ആ നിരാശയ്ക്ക് പകരമായി വീണ്ടും മോഹൻലാലും വൈശാഖും കൈകോർക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്ന മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രത്തിന് ശേഷം വൈശാഖ് ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ ഇതിനിടയിൽ വൈശാഖ് പൃഥ്വിരാജിനെ നായകനാക്കി ഖലീഫ എന്ന ചിത്രം കൂടി ചെയ്യുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഖലീഫ എന്ന ചിത്രത്തിന് ശേഷമായിരിക്കും മോഹൻലാലും വൈശാഖും വീണ്ടും കൈകോർക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും ചിത്രം തിയേറ്ററുകളിൽ എത്തുക. മോഹൻലാലും വൈശാഖും വീണ്ടും കൈകോർക്കുമ്പോൾ അത് മോൺസ്റ്റർ എന്ന ചിത്രത്തിന്റെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ മറികടക്കാനുള്ള എല്ലാ ചേരുവകളും ഈ സിനിമയിൽ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു പക്ക മാസ് മസാല ചിത്രം തന്നെയായിരിക്കും മോഹൻലാലും വൈശാഖും ഒന്നിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചിത്രത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.